ഹായ് ഹായ് ഹായ്. അപ്പോ സഞ്ജു ഉണ്ട്, നവജ്യോത് ഉണ്ട്, വിഷ്ണു ഉണ്ട്. നമ്മളെല്ലാരും കൂടി കണ്ണൂർ വന്നിട്ടാണ് ഉള്ളത്. ആ, ഞാൻ ഇന്നലെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര സൗണ്ടാണ്. കണ്ണൂർ ടൗണിൽ തന്നെയല്ലേ, കാൽടെക്സ് കഴിഞ്ഞപ്പാടുള്ളത്, ആ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ. അതിന്റെ മേലത്തെ ഇലാണ് പരിപാടി. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശാന്തിദീപ് സ്കൂളുണ്ട്, സ്പെഷ്യൽ സ്കൂളിലെ അവിടുത്തെ കുട്ടികളെ എക്സിബിഷൻ. അതിലേക്ക് നമുക്ക് പോവാം. നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോ സഞ്ജുവിന്റെ വണ്ടിക്കാ വന്നേ. ഇതാ ഇവിടെ ചാവി ഉള്ളിൽ വെച്ചിട്ട് വണ്ടി ലോക്കാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങോട്ടേക്ക് ബസ്സിന് വേണ്ടി തോന്നുന്നു. അപ്പോ ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ പരിപാടി. നമ്മളെ സാധനങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഡീറ്റെയിൽ ആയി കാണിക്കാം. ഇന്നലെ ഞാനിട്ട വീഡിയോ കണ്ടിട്ട് കണ്ണൂർ സിറ്റിന്ന് രണ്ടാള് വന്നിട്ടുണ്ട് പരിപാടീൻ്റെ അടുത്ത്. നിന്റെ പേരെത്താ? ഫൗസിയ. ഉമ്മാന്റെ പേര്? സുബൈദ. അപ്പൊ ഇന്നലെ വീഡിയോ കണ്ടിട്ടില്ലേ ഞാനിട്ടെ? ആ, അപ്പൊ ഇവർക്കൊരു ചാനലുണ്ട്. എന്താ പേര്? ആദൂസ് വ്ലോഗ് എന്നാ പേര്. അപ്പോ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് സുബൈദുമാനെയും ഇത്താനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഇവരെ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഏ കുറച്ചൊന്നല്ല പാടടിച്ചിട്ടുണ്ട്.
പ്രവർത്തനത്തിന്റെ പ്രയാണത്തിൽ ചെന്നെത്തി നിൽക്കുന്ന ശാന്തി ദീപൻ എന്ന.
നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് തന്നെ നമ്മുടെ കുട്ടികളെ സമൂഹത്തിലെ എന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അവര് ആരും പുറകിലുള്ളവരല്ല. ഇപ്പൊ സൂരജ് സാറ് പറഞ്ഞതുപോലെ നമ്മളെല്ലാവരെയും വിസ്മയി.
യൂട്യൂബർ മിസ്റ്റർ അക്ഷയ് അക്ഷയ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ആശംസ അർപ്പിക്കാൻ മിസ്റ്റർ അക്ഷയിനെ ക്ഷണിച്ചോളൂ.
ആദ്യമേ എല്ലാവർക്കും നമസ്കാരം. ഇതുപോലുള്ളൊരു വേദിയിൽ ഞാനിങ്ങനെ നോക്കണായിരുന്നു, എല്ലാവരും എന്നെക്കാട്ടിയും വയസ്സുള്ളവരാണ്, ഒരുപാട് പ്രഗത്ഭരാണ് എല്ലാവരും. അതിന്റെ ഏറ്റവും ചെറുതാണ് ഞാൻ. അവിടെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കലാണ്, ഇങ്ങനെ വിറക്കുന്ന കണ്ടത് സത്യം പറഞ്ഞാൽ.
അപ്പൊ ഒരു യൂത്തിനെ പ്രതിനിധീകരിച്ചിട്ട് ഈ ഒരു വേദിയിൽ വരാൻ പറ്റിയതിൽ ഒരു വലിയ അഭിമാനമുണ്ട്. നമ്മളെ യൂത്ത് എന്ന് പറയുന്നത് എല്ലാവരും നോക്കിക്കാണുന്ന ടീച്ചർ ജില്ലാ ടീച്ചറെ ഒന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പൊതുവേ പുറത്തുനിന്ന് പറയുന്നുണ്ട് യൂത്ത് എന്ന് പറയുന്നത് പല ലഹരിക്കും അടിമയാണ്, പല അതുപോലുള്ള കാര്യങ്ങളിലാണ് നീങ്ങുന്നത്. അപ്പോ ആ യൂത്തിനെ പ്രതിനിധീകരിച്ചിട്ട് ഇതുപോലൊരു നല്ല കാര്യത്തിന് വരാൻ പറ്റിയതിൽ ഒരു അഭിമാനമായിട്ട് കാണുന്നുണ്ട്. ഇന്നലെ ടീച്ചറെ വിളിച്ചിട്ട് ആശംസ അല്ലെങ്കിൽ നിന്റെ പേരുണ്ടെന്ന് പറയാൻ ഞാൻ ടീച്ചറോട് ടീച്ചറെ എനക്കൊന്നും പറയാനൊന്നും അറിയില്ല, ഞാനെന്താ വന്നിട്ട് പറയണ്ടേ. അപ്പോ ടീച്ചർ പറഞ്ഞു എന്തൊക്കെ എനിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പറയാൻ കിട്ടും. സിനിമ നടൻ പൃഥ്വിരാജ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ തപ്പി തപ്പി പോകും ഓരോ കാര്യവും. നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ ആ അവസ്ഥ കണ്ടിട്ട് പറയുമ്പോൾ നമുക്ക് സത്യം മാത്രമേ പറയാൻ പറ്റൂ. അപ്പൊ നമുക്ക് തപ്പല് വരില്ല. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു പരിമിതികളും ഫുൾ സ്റ്റോപ്പ് ആകരുത്. നമ്മളെല്ലാ പരിമിതികളും കോമയിട്ട് വെക്കുക. അപ്പൊ നമുക്ക് വീണ്ടും ഒരുപാട് എഴുതാനും നമുക്ക് ഒരുപാട് ചെയ്യാനുള്ള പേജുകൾ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. അപ്പോ അതുപോലെയാണ് ഓരോ ടീച്ചറും അതുപോലെ തന്നെ ഈ സംഘാടകരും ഒക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമയിട്ട് പോക്കാണ്. അപ്പൊ ഇനിയും ഇപ്പൊ ഒരു പുതിയ സാധ്യതകൾ വന്നിട്ടുണ്ട്, ഇനിയും പുതിയ സാധ്യതകൾ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ശാന്തിദീപം സ്കൂളിന്റെ കൂടി ജനറൽ ടീച്ചറുടെ കൂടിയും എന്നും ഉണ്ടാവും. ഒരു വിളിക്കപ്പുറത്തേക്ക് ഞാനും എന്റെ ടീമും പിള്ളേരും എല്ലാവരും ഉണ്ടാവും. അപ്പൊ എന്ത് സഹായത്തിനും സഹായത്തിനാണ് കോൺടാക്ട് ചെയ്യാൻ മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. സഞ്ജുവിടെ പായസം ഇളക്കുന്നുണ്ട്. കറക്റ്റായിട്ട് കൊടുക്കണേ, കലക്കില്ല ആ ചെറിയ ചെറിക്കുള്ളികൾ തുടക്ക്. അപ്പൊ ഉദ്ഘാടന പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. നമ്മള് ഇനി ഇറങ്ങി. ഇനിയുടെ എക്സിബിഷനാണ് ഓരോ സാധനം. ഓയില് നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. പിന്നെ ഓയിലുണ്ട്, മെഴുകുതിരി, ഇതെല്ലാം നമ്മളന്ന് കാണിച്ചിനി. അതെല്ലാം ഇവിടെ ഇവർ എക്സിബിഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓയിലുണ്ട്, ഇതെല്ലാം ഇവർ തന്നെ ആക്കുന്നതാണ് കേട്ടോ, സ്കൂളിൽ നിന്ന് ആക്കുന്നതാണ് ഇതെല്ലാം. അടുത്തത് പിന്നെ പലതരം മെഴുകുതിരികളാണ്. ഇതാണ്ട, ഇതാ ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ ഇവർ വരച്ചതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത്രയും ഭംഗിയായിട്ടാണ് ഇത് വരച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതാ മാല ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പൊ ഇവിടെ
ഞാൻ സോഷ്യൽ വർക്ക് ചെയ്യുന്നതാണ്.
Social work.
എൻ്റെ റാണി ടീച്ചർ അയൽവാസിയാണ് ഞാൻ.
ഓ അതെയാ, സന്തോഷം.
നമ്മൾ ഒരുമിച്ച് കൗൺസിലിംഗ് ചെയ്യാറുണ്ട്.
ഓ ശരി, സന്തോഷം. പേര് മിനി അല്ലേ?
മിനി.
ഇത് അടിക്കേണ്ടത്
അതെയാ, വീട്ടിലായിരുന്നല്ലേ? അടിപൊളി അടിപൊളി.
ഇവ മൂവായിരം റുപ്യക്ക് ഓൾറെഡി ഇപ്പൊ വിറ്റ് കഴിഞ്ഞു ഓൺലൈനില്.
ഏ
ഏട്ടന്മാര് ചേച്ചിമാരെല്ലാം വിളിച്ച്.
ആ ഓൺലൈൻ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ഇല്ലില്ല, സ്റ്റാറ്റസ് ഇട്ടിട്ട് എന്റെ കുപ്പി ചേച്ചി, പിന്നെ അഞ്ഞൂറ് റുപ്യ ഗൂഗിൾ പേ ചെയ്ത് തരണം, ഞാൻ എത്തിച്ചു തരാം.
പേജ് എങ്ങാനും ഉണ്ടോ? ഡയറക്റ്റ് വിളിച്ചിട്ടില്ലല്ലേ? ആ ആ
എന്നിട്ട് ഓരോ കുപ്പിക്ക് അഞ്ഞൂറ് വെച്ച് വാങ്ങി. നമ്മളിവിടെ വിൽക്കുന്ന മുന്നൂറിനും ഇരുന്നൂറ്റി അമ്പതിനും.
ആ അഞ്ഞൂറ് രൂപ കിട്ടല്ലേ കുപ്പി? ആ മുന്നൂറ് രൂപ. കീച്ചെയിനെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ കൊറേ. എ എം പി ഒന്നുമില്ല. അതുപോലെ അച്ചാറെല്ലാം ഉണ്ട് കേട്ടാ. പില്ലോ. ജലറാൻ ടീച്ചറെ മരുമോനാണ് കേട്ടോ ഇത്, മകളുടെ ഹസ്ബൻഡ്. ഇതെല്ലാം അമ്മമാരാക്കിയതല്ലേ? പലഹാരങ്ങൾ എന്തെല്ലാം ഉണ്ട്. ഉണ്ട, അരിയുണ്ട. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എടുക്കുന്ന കേട്ടോ. വയ്യ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. വയ്യ വരാ. അപ്പോഴത്തേക്ക് കയ്യുവാ, അപ്പോഴത്തേക്ക് കയ്യുവാ. വീഡിയോ അടിച്ചതിനെക്കാട്ടിയും പെയിന്റ് കൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ
ഇതാ
അല്ലേ, ഇതിനകത്തെക്കാട്ടി പെയിന്റ് ഉണ്ട് കഴിക്കുക
അത് ആന്യ മസാല ചായ എന്ന് പറയുന്നേ.
പറയുന്നേ.
കൈയോടെ പിടിച്ചിനെ.
ഏ കൈ കൊണ്ടൊന്നും കുഴപ്പമില്ല. ഞാൻ അടുത്തേക്കിനെ കൊണ്ടാ വാങ്ങിനെ, അത് കുഴപ്പമില്ല. ഇപ്പൊ കല്ലുമ്മ കൈയും ചായയും ഇതെല്ലാം ഇപ്പൊ കയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ വന്നിട്ട് വാങ്ങിയത്. അവരെല്ലാം അപ്പുറത്താ ഉള്ളതേ. കാക്ക ചായ കുടിച്ചാ? ആ വാ, ചായ കുടിക്കാലോ.
ശരി.
അപ്പൊ നല്ല അടിപൊളി പ്രഥമൻ ഒരു ലിറ്ററെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. സഞ്ജു അതിന്റെ ആള് നാളെയും ഉണ്ടാവും. എത്ര ഒരു ലിറ്ററിന് എത്രയാ?
ഒരു ലിറ്റർ ഇരുന്നൂറ്, അര ലിറ്റർ നൂറ്, ഒരു ഗ്ലാസ് ആകുമ്പോൾ മുപ്പത്.
ആ ഇവനും എടുത്ത ആളായി കേട്ടാ. അപ്പൊ നാളെയും ഉണ്ടാവും. ആരെങ്കിലും ഇതുവഴി പോകുന്നവരുണ്ടെങ്കിൽ നല്ല അടിപൊളി പ്രഥമനെല്ലാം വേണമെങ്കിൽ
ആ ഗ്ലാസ് ഉണ്ട്, അര ലിറ്റർ ഉണ്ട്, ഒരു ലിറ്റർ ഉണ്ട്.
വീട്ടിൽ കൊണ്ടുപോകാനുണ്ട്, ഇവിടുന്ന് കുടിക്കാനുണ്ട്. അടിപൊളിയല്ലേ?
അടിപൊളിയാണ് മാക്സിയും ഏ മീശ.
നമ്മളെ ഏത് വേഷവും കിട്ടും.
അത് മനസ്സിലായി.
ഏ
ഞാൻ എന്താ സ്കൂളിൽ നിന്ന് വാങ്ങിയിട്ടില്ലേ?
വീട് എവിടെ എടുത്തിനാ? വീട് തോട്ട.
വീട് തോട്ടടയാ.
ഇതെല്ലാം ഇവരെ ആക്കുന്നതെന്ന് പറയുമ്പോ നമുക്ക് തന്നെ ഒരു വിശ്വസിക്കാൻ. നമസ്കാരം. നല്ല കപ്പയും മീൻകറി ഉണ്ട് കേട്ടോ. അയിലക്കറി, കപ്പയും മീൻകറി, പായസം. സഞ്ജു ആണ് കൊടുക്കുന്നത്. വിഷ്ണു കണക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു കട്ട ആരാധകനെ കിട്ടിയിട്ടുണ്ട്. ഇർഫാൻ അല്ലേ?
ഇർഫാൻ.
ഇർഫാൻ. ഇർഫാൻ വീടിയാനോ?
കണ്ണായി കണ്ണായി.
ഏ കല്ലായി,
കടലായി കടലായി.
കടലായി, കടലായി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉമ്മയുണ്ടാടാ. എന്റെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ വന്നിട്ട് എനിക്ക് കാണിച്ചു തരുന്നത്. നമ്മളന്ന് സ്കൂളിൽ നിന്ന് കണ്ടില്ല, എന്നെ ഓർമ്മയില്ലേ?
ആ
ആ പിന്നല്ല, എന്നോട് ചോദിച്ചു വീഡിയോ കാണിക്കുമോ? പിന്നെന്താ നമുക്ക് വീഡിയോ കാണിക്കാണ്ട് നിങ്ങളെല്ലാം കാണിക്കാൻ തന്നെയല്ലേ ഞാനിങ്ങ് വന്നിനി.
ആ
ആ അല്ല വീഡിയോ കാണില്ല ഇങ്ങനെ. ഓക്കെ, ഫുൾ എടുത്തിട്ടുണ്ട്.
വേണ്ടാക്കണ.
ആ ഇന്ന് വൈകുന്നേരം ഉണ്ടാവും. ഇന്ന് വൈകുന്നേരം ഇതിനകത്ത് നോക്കിയാല് ഇർഫാനെ കാണാം. ഓക്കെ, ഇത് എല്ലാവർക്കും കാണിച്ചു കൊടുത്തേ. ഞാനും ഉണ്ട് യൂട്യൂബിൽ പറഞ്ഞു കേട്ടാ. ഇവരെ ടീംസ് ആണേ. ഇവ ഇവൻ വരാൻ ലേറ്റ് ആയി. അപ്പോ ഇവരാകെ വിഷമത്തിന് ഇങ്ങനെ നിൽക്കാണ്. ഇവൻ വന്നു നോക്കുമ്പോഴത്തേക്കില്ലേ ഫുൾ എനർജി അല്ലേ?
ആ
ഇവരാണ് ടീം അല്ലേ? എന്റെ പേര് യദുകൃഷ്ണ, പ്രശോഭ്.
യദുകൃഷ്ണ. പ്രശോഭ്.
ഇവരെ ടീമാണ്, ചങ്ക് ടീമാണേ. ഇവരുടെ അന്ന് സ്കൂളിൽ പോയാലോ ഇവരൊപ്പര ഇങ്ങനെ നടക്കുന്നുണ്ടായിന്.
ആ നമ്മൾ ചങ്കടിയുവാ.
ഇപ്പൊ ഇവർ കെട്ടിപ്പിടിക്കലോ ഇങ്ങനെ ഒരുമിച്ച് നടക്കലല്ല അത്.
സ്കൂളിലേക്ക് ഒരു സാധ്യത ഇതെല്ലാം നിങ്ങളെ മക്കളുണ്ടാക്കുന്ന.
ആ ആ ഓ ആ ഇവനന്നേ പറഞ്ഞു കൊടുക്കുന്നല്ലേ. ആ
അപ്പൊ നമ്മള് പരിപാടിയെല്ലാം ഏകദേശം വൈകുന്നേരമായി. അപ്പത്തേക്കാ സോനു എത്തിയിട്ടുണ്ട് ഇടാ. അപ്പോ നമ്മള് പോകാനായില്ല, പക്ഷെങ്കിൽ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളാ കാറിന്റെ താക്കോൽ ലാശിനുള്ളിൽ കുടുങ്ങിപ്പോയില്ല. അത് എടുക്കാൻ വേണ്ടിട്ട് ഒരു കെട്ട് കമ്പി എടുത്തിട്ട് ഗ്ലാസ് എന്തോ ഭാഗ്യത്തിന് ഫുള്ള് അടച്ചിട്ടില്ല. അതുകൊണ്ട്
അല്ല, ഇവനെന്തൊക്കെ ഇറക്കി കളിവേ.
ആ ഇതാ ഇതാ അതിനില്ലേ ഇങ്ങനെ ഗ്ലാസ്സിലേശം താത്ത് വെച്ചാലേ ഇതിനെക്കൊണ്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ
കിട്ടിപ്പോയി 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 കിട്ടിപ്പോയി. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക.
കിട്ടൂല. അല്ല, ഇല്ലെങ്കിൽ നമുക്ക് ഈ ലോക്ക് ഇതാക്കാം. പക്ഷെങ്കിൽ
ഇതാ സക്സസ്.
യെസ്.
വിജയകരമായി പൂർത്തിയായിരിക്കുന്നു സഞ്ജു ഏട്ടൻ. Well done boy.
Thank you, thank you.
അപ്പോൾ പരിപാടി മേലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ട് കാറിൽ വന്നിരുന്നിട്ടുള്ളത്. മേലെ ഭയങ്കര സൗണ്ടും പുറത്തും ഭയങ്കര സൗണ്ട്, അതാ കാറിലിരുന്നിട്ട് ചെയ്യുന്നത്. ഇന്ന് വീഡിയോ ഇടണമെങ്കിൽ ഇപ്പോൾ എഡിറ്റ് ചെയ്യാനിരിക്കണം, അതിനാ ഞാൻ ഭയങ്കര കീഞ്ഞത്. അപ്പോൾ പതിനാല് പതിനഞ്ച് ഇന്നും നാളെയായിട്ടാണ് ഇവിടെ എക്സിബിഷൻ നടക്കുന്നത്. കണ്ണൂർ കാൾടെക്സിനടുത്ത് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളല്ലടാ, ചേംബർ ഓഫ് കൊമേഴ്സ് ഹാൾ. ഇന്നും നാളെയുമാണ് ഇവിടെ എക്സിബിഷൻ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാരും ഉണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബിജുവാട്ടം വന്നിട്ടുണ്ടായിരുന്നു, അതിനിടയ്ക്ക് കുറച്ച് സാധനമെല്ലാം വാങ്ങിയിട്ട് പോയി. അവർ കണ്ണൂർ വന്നു, അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കുറേ സാധനമെല്ലാം വാങ്ങി, ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് പോയവരുണ്ട്. ഇനിയും ഈ വീഡിയോ കാണുന്നവർ നാളെ ഈ ഭാഗത്ത് എവിടെയും ഉണ്ടെങ്കിൽ ഞായറാഴ്ച ഒന്ന് വന്നിട്ട് ശാന്തിദീപം സ്കൂളിനെയും നമ്മളെ കുട്ടികളെയും അതുപോലെ ടീച്ചറെയും സ്റ്റാഫിനെയും എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കൊണ്ടാകുന്ന അതേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. വീഡിയോ കാണുന്നവരുണ്ടോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ ഈ കാര്യങ്ങളെല്ലാം. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.